പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിയിട്ടുണ്ട്.
തന്നെ അടുത്തൊരു അമ്പല ഏഹ് ഒരു കല്യാണത്തിന് പോയി.
എങ്കിൽ ആ വിഷയം ചർച്ച ചെയ്യാം. ചർച്ച വേണ്ട, ചർച്ച വേണം.
ബാക്ക് ഷോട്ടുകളാണ് എടുക്കുന്നത്.
എന്റെ പൊന്ന് സാർ, നീ മിണ്ടരുത്. നാട്ടുകാർ വിധിക്കുന്ന ശിക്ഷ എന്ത് തന്നെ ആയാലും നീ അനുഭവിച്ചു തന്നെ തീരണം, അല്ലെങ്കിൽ
ഉം, ഉം, ഉം.
എന്ത് നിർവൃതി കിട്ടും എന്നുള്ളത് കാര്യം എനിക്കറിയില്ല.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം. മാത്തച്ചൻ എന്ത് പറയുന്നു?
അത് ബാക്ക് ഷോട്ടുകൾ മാത്രം എടുത്ത് കാണിക്കുക, അതിന് അതിനോട് കമൻട്രിയാണ് അടുത്തത്.
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതൊന്നും ഇവന്റെ പടിവാളന്റെ അഞ്ച് അയലോത്ര പോയിട്ട്
ആണോ? അയ്യോ, അതാകുമ്പോ മാറ്റതാണോ മറിച്ച്. ഇവർക്കൊക്കെ വേറൊരു സൈറ്റിലേക്ക് പോയാൽ ഇതൊന്നും അല്ല കാണുന്നത്.
കേട്ടാ, ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിച്ചില്ലല്ല. ഞാൻ വെറൊരു ഡ്രൈവറായി പോയില്ലേ. വിവരവും വിദ്യാഭ്യാസം ഉള്ളവർ പറഞ്ഞ അത് മനസ്സിലാക്കണം.
അതെ.
ഇതിന്റെയൊക്കെ ഇരട്ടി ബാക്ക് ഷോട്ടുകളൊക്കെയാണ് കാണാൻ.
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം. തമ്പി, രണ്ട് കസേര എടുത്ത്
ആ, കയ്യിൽ നിറയുള്ളത്. അതൊന്നും പോരാ.
ഇതിൽ കൂടുതൽ ഇനി എന്താ വേണ്ട?
സോന നായരുടെ ബാക്ക് ഷോട്ട്,
ഒരു കയ്യബദ്ധം.
സോന നായരുടെ അത്.
അല്ലറ ചില്ലറ പണി ചെയ്ത് കഴിയുന്ന ഞങ്ങളെപ്പോലുള്ള മലയാളികളുടെ പേരുടെ തന്നെപ്പോലുള്ള അലവലാദികൾ വന്ന് നാറ്റിക്കും.
ഇതൊക്കെ ഇതൊക്കെ ഒരു
അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്. എല്ലാവരും അത്രക്കാരല്ല. ഈ സർപ്പത്തിൽ തന്നെയല്ലേ വിഷമുള്ളതും വിഷമില്ലാത്തതും.
എനിക്കൊരല്പം ധൃതിയുണ്ട്. ഇപ്പൊ ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും. വരട്ടെ.